മാസപ്പടിയിൽ വീണ്ടും ആരോപണമുന്നയിച്ച് mathew kuzhalnadan. തന്റെ ചോദ്യങ്ങൾക്കൊന്നും ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഇടപാടിൽ സർക്കാരോ സിപിഎമ്മോ ഇതുവരെ അത് വ്യക്തമാക്കിയിട്ടുമില്ല. സിഎംആർഎല്ലിന് ഗുണമുണ്ടാകും വിധമാണ് തോട്ടപ്പള്ളിയിലെ ഖനനം. 40,000 രൂപയുടെ ഖനനം സിഎംആർഎൽ വഴി നടന്നിട്ടുണ്ട്. തോട്ടപ്പള്ളിയിൽ കെഎംആർഎൽ ഭൂമി വാങ്ങിയതിലും തട്ടിപ്പുണ്ട്. ഭൂപരിധി ഇടപാടിൽ ഇളവ് തേടി കെഎംആർഎൽ സർക്കാരിനെ സമീപിച്ചിരുന്നു. ഭൂപരിധി നിയമം ലംഘിച്ചാണ് ഇത്തരത്തിൽ ഇടപാടുകളെല്ലാം നടന്നിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും സിഎംആർഎൽ കമ്പനിയും തമ്മിലുള്ള മാസപ്പടി വിവാദത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് കോൺഗ്രസ് എംഎൽഎ mathew kuzhalnadan ഇന്നലെ പറഞ്ഞിരുന്നു. രാവിലെ 11 മണിക്ക് ശേഷമാണ് ഇപ്പോൾ കുഴൽനാടൻ വാർത്താസമ്മേളനവുമായി രംഗത്ത് വന്നത്. തിരുവനന്തപുരത്ത് വച്ചാണ് മാത്യു കുഴൽനാടന്റെ വാർത്താസമ്മേളനം നടത്തിയത്. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കെതിരായ എസ്എഫ്ഐഒ അന്വേഷണം രാഷ്ട്രീയ പകപോക്കലെന്ന വാദം പൊളിഞ്ഞെന്നും അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നും mathew kuzhalnadan നേരത്തെ പ്രതികരിച്ചിരുന്നു. എസ്എഫ്ഐഒ അന്വേഷണത്തിന് സ്റ്റേ അനുവദിക്കാത്ത കർണാടക ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് പ്രതികരണവുമായി കുഴൽനാടൻ രംഗത്തെത്തിയതും. ഷോൺ ജോർജാണ് വീണയ്ക്കെതിരെ പരാതി നൽകിയതും. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടു എന്ന് കരുതുന്ന കേരളം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ അഴിമതികളൊന്നിനെ ജനമധ്യത്തിൽ കൊണ്ടുവന്നതിൽ വലിയ പങ്കാണ് കോൺഗ്രസ് എംഎൽഎ ആയ മാത്യു കുഴൽനാടനുള്ളത്. mathew kuzhalnadan എന്ന് കേട്ടാലേ മുഖ്യമന്ത്രി പിണറായി വിജയന് പ്രശ്നമാണ്. കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഫയലുകളും രേഖകളും ചോരുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത അതൃപ്തിയിൽ തന്നെയാണ്. ഉന്നത ഉദ്യോഗസ്ഥർ അറിയാതെ രേഖകൾ ചോരില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ നിഗമനം. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിനെന്ന പേരിൽ തോട്ടപ്പള്ളിയിൽ അനധികൃത ധാതുമണൽ ഖനനം നടത്തിയത് സിഎംആർഎല്ലിനെ സഹായിക്കാനാണെന്നായിരുന്നു mathew kuzhalnadan എംഎൽഎ ആരോപിച്ചത്. രേഖസഹിതമായിരുന്നു അന്ന് mathew kuzhalnadan ആരോപണമുന്നയിച്ചത്. മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണ ചർച്ചകൾക്കിടെ ഇത്തരം രേഖകൾ പുറത്തുവരുന്നത് സർക്കാരിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടു. 2017-ൽ 75 കോടി രൂപയുടെ നഷ്ടത്തിലായിരുന്ന സിഎംആർഎൽ 4 വർഷത്തിനിടെ 56 കോടിയുടെ ലാഭത്തിൽ എത്തിയത് കരിമണലിൽ നിന്നുള്ള അസംസ്കൃത വസ്തുവായ ഇൽമനൈറ്റ് വളരെ കുറഞ്ഞ വിലയിൽ സർക്കാർ ലഭ്യമാക്കിയത് മൂലമാണ്. ഇതുമൂലം സംസ്ഥാനത്തുണ്ടായിരുന്നത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. സിഎംആർഎൽ പണം നൽകിയവരുടെ പട്ടികയിലുള്ള PV Pinarayi വിജയനാണ്. നിസ്സാര വിലയ്ക്ക് ഇൽമനൈറ്റ് ലഭ്യമാക്കിയതിലുള്ള പ്രതിഫലമായാണ് വിജയന് സിഎംആർഎൽ പണം നൽകിയത്, അദ്ദേഹം ആരോപിച്ചു. ഈ ആരോപണത്തിന് കരുത്തു പകർന്ന ഫയൽ എങ്ങനെ കുഴൽനാടനു കിട്ടിയെന്നതാണ് നിർണായകം. ഇത് കണ്ടെത്താൻ അനൌദ്യോഗിക അന്വേഷണം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. വൻ നഷ്ടം ഒഴിവാക്കാൻ ഇൽമനൈറ്റ് കേരളത്തിൽ തന്നെ ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ടു. സിഎംആർഎല്ലിലെ സംയുക്ത തൊഴിലാളി യൂണിയൻ 2017 ഫെബ്രുവരി 6-ന് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. എന്തായാലും കൂടുതൽ വിശദാംശങ്ങളുമായി ഇപ്പോൾ കുഴൽനാടൻ വാർത്താസമ്മേളനം നടത്തുകയാണ്.